ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്നുള്ളതിനോട് ആത്മാർത്ഥത്തിൽ പ്രാർത്ഥിക്കണേ. അപ്പോൾ നമ്മൾ എന്നത്തെ പോലെ തന്നെ ഒരു കുഞ്ഞു വീഡിയോസ് ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ നിങ്ങൾ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനൊന്നും മടിക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ആദ്യം കലത്തപ്പൊക്കെ ചുട്ടിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ പൊരിച്ച പ പൊരിച്ച പൂവട ഉണ്ടാക്കണേ. പൊരിച്ച പത്തിരി ഉണ്ടാക്കലും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നിട്ടുള്ളത്. അപ്പോൾ പൊരിച്ച പത്തിരി ആദ്യം പൊരിച്ചെടുത്തിക്കണ്. അതിന് ശേഷം കലത്തപ്പം ഉണ്ടാക്കിയതിന് ശേഷമാണ് നമ്മൾ പൊരിച്ച പൂവട ഉണ്ടാക്കണത് കേട്ടോ. പിന്നെ ഫുള്ളായിട്ട് അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുത്തിട്ടൊന്നുമില്ല. പിന്നെ വെന്തതിന് ശേഷം ഇങ്ങനെ പിന്നെ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ മാറ്റുകയാണ് കേട്ടോ. എണ്ണ പോകാൻ വേണ്ടി വെച്ചിനി. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഇപ്പുറത്തേക്ക് മാറ്റി കൊടുക്കുകയാണ്. ചട്ടിയിലൊരു ഭാഗം പിന്നെ ഇട്ടിക്കണം കേട്ടോ. ഒരു ട്രിപ്പ് അവിടെ വേകാൻ വേണ്ടിയിട്ട് ഇട്ടിക്കണ്. ഒരു ട്രിപ്പ് നമ്മൾ എണ്ണ പോകാൻ കോരി വെച്ചും ചെയ്തിക്കണം കേട്ടോ. ഇനി ഒരു ട്രിപ്പ് ഇടാനുണ്ട്, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒന്ന് നമുക്ക് കുറേ ഓർഡറും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഒന്ന് പിന്നെ സാധാരണ നമുക്ക് രാവിലെ എല്ലാ ഓർഡറും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ എണ്ണ പോകാൻ വെച്ചത് അതും കൂടി ഞാൻ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ചട്ടിയിലുള്ളതും കൂടി ഒന്ന് കോരിയെടുക്കണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ അപ്പം ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ നമുക്ക് രാവിലെ ചായക്കടിക്ക്. പിന്നെ ഞാൻ മക്കൾക്ക് സ്കൂൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ക്യാരറ്റും ബീൻസും ഉപ്പേരിയും വെച്ചിട്ടുണ്ടായിന്. പിന്നെ ഫ്ലവർ പൊരിച്ചീന് കേട്ടോ. അപ്പോൾ ഒരാൾക്കുള്ള ചോറ് ഇങ്ങനെ പാത്രത്തിലാക്കുകയാണ്. എന്നിട്ട് പിന്നെ ആദ്യം പോണ ആൾക്കുള്ളത് പിന്നെ റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓൾ മാറ്റുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ അപ്പം തന്നെ മറ്റുള്ള പാത്രം കൂടി കഴുകിയിട്ട് ഓൽക്കുള്ളതും കൂടി റെഡിയാക്കി വെച്ചിട്ടോ. അപ്പോൾ ഇത് പാത്രത്തിലാക്കി കൊടുക്കണത് സോനുവിനാണ് കേട്ടോ. സോ മറ്റവർക്ക് പിന്നെ ചോറ് തന്നെ, ഒരാൾക്ക് ചോറ് തന്നെ ഇട്ട് കൊടുക്കലാണ് കേട്ടോ. അങ്ങനെ മതി, രണ്ട് പാത്രമൊന്നും കൊണ്ടുപോകാൻ വയ്യാറുണ്ട്, അങ്ങനെ ഒരു പാത്രത്തിൽ തന്നെ കൊണ്ടുപോകാം. പിന്നെ സോനുവിന്റേത് അപ്പം അങ്ങനെ റെഡിയാക്കി വെച്ചു. ഇനി നമ്മളെ മിന്നേൻ്റെതാണ് ഓളത്. പിന്നെ അതിൻ്റെ മേലെ തന്നെ ഒരു കറിപ്പാത്രം ഉണ്ട്, അതിൻ്റെ മേലെ കിട്ടും, അതിൻ്റെ മേലെ വെച്ച് കൊടുക്കുക കേട്ടോ ചെയ്യാം. അപ്പോൾ രണ്ട് പിന്നെ കറി ഉണ്ടായതുകൊണ്ട് ഉപ്പേരി ഞാൻ ഇതിൻ്റെ പിന്നെ ചോറ് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മേലെ ഫ്ലവറും വെച്ച് കൊടുക്കാൻ വിചാരിച്ചേക്കാണ് കേട്ടോ. ചോറൊക്കെ ഒരു കുറച്ച് മതി കേട്ടോ. പാത്രത്തിൽ തന്നെ ഒരു തുള്ളി ചോറുള്ളൂ കേട്ടോ കൊണ്ടുപോകുക, പേരിന് കൊണ്ടുപോകുള്ളൂ. അപ്പോൾ അത് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൂന്നാക്കില്ലതും പിന്നെ സ്കൂൾ കൊണ്ടുപോകാല്ലേ ചോറും ഇതൊക്കെ റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ. പിന്നെ വൈകുന്നേരത്തെ ഒരു ചെറിയൊരു വിശേഷമാണ് കേട്ടത്. വൈകുന്നേരത്തിന് കുറച്ച് ബിരിയാണി ഉണ്ടാക്കിനി കേട്ടോ. അപ്പോൾ ഉമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഗസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അമ്മ കുറച്ച് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി. അപ്പോൾ ഞാൻ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ലാസ്റ്റ് നമ്മൾ ദമ്മിട്ടപ്പോൾ എടുത്തൊരു വീഡിയോസാണ് കേട്ടത്. അപ്പോൾ പിന്നെ നമ്മളെ ചിക്കൻ ബിരിയാണി റെസിപ്പിയൊക്കെ നമ്മളെ വീഡിയോയിൽ ഇഷ്ടം പോലെ പ്രാവശ്യം ഇട്ടിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ കുറച്ച് വിളമ്പിയതാണ്. അപ്പോൾ അതിന് ശേഷം ഞാനിപ്പോൾ ഇട്ടിക്കണ വീഡിയോ വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ടൂറ് പോയതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ ഉൾപ്പെടുത്തിക്കണം കേട്ടോ. നമ്മളെ വീഡിയോസിൽ ലുലുവിൽ പോയ കുറച്ച് വിശേഷങ്ങൾ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇത് മാത്രം ഇടുമ്പോൾ നമ്മളെ പ്രേക്ഷകർക്ക് പറ്റണില്ല കേട്ടോ. നമ്മളെ കാറ്ററിംഗ് വ്ളോഗും നമ്മളെ വീട്ടു വിശേഷം കാണാനാണ് കേട്ടോ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നമ്മളെ വീഡിയോസിൽ കുറച്ച് ഭാഗത്താണ് ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചിരിക്കണം കേട്ടോ. നമ്മളെ പിന്നെ ടൂറ് പോയ വീഡിയോസും കാര്യങ്ങളൊക്കെ. ഇപ്പം നമ്മൾ ലുലു പോയപ്പോഴത്തെ ചെറിയ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെയാണത്. അപ്പം ഇവിടെ ഓരോ സാധനത്തിനും ഓഫറുണ്ട് കേട്ടോ. അപ്പോൾ ഓഫറും കാര്യങ്ങളൊക്കെ അവിടെ ഡീറ്റെയിൽ ആയിട്ട് എഴുതി വെച്ചിരിക്കണം ഓരോന്നുമ്മേ. അപ്പോൾ അടിപൊളി കേട്ടോ. നമ്മളെ പാലക്കാട് ലുലുവിലേന് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇപ്പോൾ പാലക്കാട്ടത്തെ ലുലു മാള് വലിയ കുഴപ്പമൊന്നുമില്ല, പിന്നെ കുറച്ച് ചെറുതാണ് കേട്ടോ. പറ്റ ചെറുതാണെന്നല്ല, എന്നാലും മറ്റേ ലുലു മാളിനെ അപേക്ഷിച്ച് ഇത് ചെറുതാണെന്ന് കേട്ടോ. അപ്പം ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് റിപ്പബ്ലിക് ഡേൻ്റെ അന്നേനും. അപ്പോൾ ഇവിടെ ദാ മോമോസ് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അത് ഇതാ പതാകൻ്റെ കളറിൽ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കണം കേട്ടോ അവർ. അപ്പോൾ അധികം സാധനങ്ങളും അന്ന് ആ ഒരു ഇതിലേനിട്ട് ഓല് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബാക്കിയുള്ള പിന്നെ കടികളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അത് ചിക്കൻ പീസുകളും ബ്രോസ്റ്റും എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ ഇത് പിന്നെ നമ്മളെ എണ്ണക്കടികൾ പിന്നെ സെക്ഷനാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ പിന്നെ എഴുതി വെച്ചിരിക്കണേ. അപ്പോൾ ദാ ഇത് മീൻകറി, കപ്പ ബിരിയാണി, ചിക്കൻ കുറുമ അങ്ങനത്തെയൊക്കെ സ്ഥലമാണ് കേട്ടോ. പിന്നെ പത്തിരി, ചപ്പാത്തി, പൊറോട്ട അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ കേട്ടോ. അപ്പോൾ ഏത് ഐറ്റംസ് ഫുഡ് വേണമെങ്കിലും ഉണ്ട് കേട്ടോ. കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഓരോ കിച്ചൺ പിന്നെ കിച്ചണും അവിടുത്തെ സെറ്റപ്പുകളൊക്കെ കാണാൻ അടിപൊളിയാണ്. അപ്പോൾ അതാ മന്തി ഉണ്ട്, ഫ്രൈഡ് റൈസും മന്തിയും ബിരിയാണിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങിയതൊരു പിസ്സൻ്റെ പീസും അതേപോലെ ഇതേപോലത്തെ ഒരു റോളുമാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളവിടെ തന്നെ ഇരുന്നിട്ട് അത് കഴിച്ചു കേട്ടോ. അപ്പോൾ അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വിചാരിച്ചുകൊണ്ട് വാങ്ങിയതേനു കേട്ടോ. അപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ പിസ്സൻ്റെ പീസ് രണ്ട് പിസ്സ പീസും രണ്ട് റോളുമാണ് കേട്ടോ നമ്മൾ വാങ്ങിയത്.
അപ്പം ഞങ്ങളവിടെ ഇരുന്ന് കഴിക്കാണ്ട് കഴിച്ച് ലാസ്റ്റ് ആയപ്പോഴാണ് കേട്ടോ വീഡിയോസൊക്കെ എടുത്തത്. അപ്പോൾ സോനുവിന് പറ്റിയിട്ടില്ല കേട്ടോ, സോനുവിന് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ടോ. ഒരു പൊട്ടെടുത്തിട്ട് അവനക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടോ. പിന്നെ അപ്പം ഞങ്ങൾ കഴിച്ച് പിന്നെ കഴിയാത്തോലെ കാത്തിരിക്കുകയാണ് കേട്ടോ അവിടെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ വീഡിയോസ് എടുത്താണ്. അപ്പോൾ അന്ന് റിപ്പബ്ലിക് ആയതുകൊണ്ട് അവിടുത്തെ കേക്കൊക്കെ അധികം ഇങ്ങനെ പതാകന്റെ കളറിലാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ബാക്കി എല്ലാ ഐറ്റംസ് കേക്കുകളും അവിടെ ഉണ്ട്, പക്ഷേ ആ മോഡൽ അധികമായിട്ട് ഓല് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടുത്തെ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇറങ്ങി. പിന്നെ ഞങ്ങൾ പിന്നെ ടൂർ പോയ ദിവസത്തിലെ വീഡിയോസാണല്ലോ. അപ്പോൾ അന്നത്തെ ഉച്ചഭക്ഷണമായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കൻ മന്തി അതിന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ പിന്നെ ഏൽപ്പിച്ചിട്ട് അങ്ങനെ കൊണ്ടുപോയതേനു കേട്ടോ. അപ്പോൾ അത് ചോറ് വിളമ്പിന് റെഡിയാക്കണൊക്കെ തിരക്കിലാണ് എല്ലാവരും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസായിട്ട് ഇനിയും വരും ഇൻഷാ അള്ളാ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.